ഹെലോ വെൽക്കം ടുബാസ് കിച്ചൻ എല്ലാവർക്കും സുഖാണോ സുഖമാണോ വിശ്വസിക്കുന്നു അപ്പൊ ഞാനിൻ്റെ നല്ല റെസിപ്പി ആയിട്ടാണ് നോക്കിയിട്ടുള്ളത് കാരണം വെച്ചാല് ചവച്ചോ കൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഈ ചൗച്ചോ എന്നുള്ള റെസി വെജിറ്റബിളെ ഞാൻ കുറെ റെസിപ്പി സപ്പോ ചട്നി അതേപോലെ പരിപ്പൂ ചേർത്തുള്ളൊക്കെ നല്ല ടേസ്റ്റാണ് എല്ലാം ചന്തോരൻ എല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പൊ ഇത് വന്നിട്ട് ഞാൻ കൈയിലൊക്കെ ഒഴിച്ചിട്ട് ഒരു പച്ചടിയാണ് നല്ല ടേസ്റ്റ് ആയിരിക്കും വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട് ഇന്നത്തെ നമ്മുടെ ചവിച്ച കൊണ്ടുള്ള റെസിപ്പിക്ക് വേണ്ടിട്ട് കണ്ടോ അങ്ങനെ ഒരു ചൌച്ചവും എടുത്തിട്ടുണ്ട് ഇത് വന്നിട്ട് നമുക്ക് കട്ട് ചെയ്യണം ഇത് കട്ട് ചെയ്യണത് നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട് വേറെ ചവച്ചോടെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഉണ്ടോ ചവച്ചവും പരിപ്പും കൂടെയുള്ള ഒരു കൂട്ട് അതുപോലെ ചവച്ചോ പിട്ടെന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ചവച്ച കൊണ്ട് ഇത് വളരെ നല്ല ഒരു വെജിറ്റബിളാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്കൊക്കെ വാങ്ങിച്ച് ഉണ്ടാക്കി കഴിക്കണം എന്താണ്ട് ഈ മധ്യത്തിലുള്ള ഈ ഭാഗം ഉണ്ടല്ലോ അത് നമുക്ക് വേണ്ട അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് എൻ്റെ സ്കിന്നുണ്ടല്ലോ ഇതും കൂടെ ഒക്കെ എടുത്തേക്കാം ഇതേപോലെ ഉണ്ടെങ്കിൽ പീലർ വച്ചും ചെയ്യാം കത്തി മത്തിവെച്ചും ചെയ്യാം ഓക്കെ ഇനിയിപ്പം നമ്മൾ എന്തെന്ന് വെച്ചാൽ ഇതിനെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്യണം ചെറുതായിട്ട് കട്ട് ചെയ്താൽ അത്രയും നല്ലത് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും നല്ലതായിരിക്കും ഇത് നമ്മളൊക്കെ ഇങ്ങനെ മിന്നായിട്ട് കട്ട് ചെയ്യും കണ്ടോ ഇതുപോലെ ചെറുതായിട്ട് ഞാൻ എല്ലാം കട്ട് ചെയ്തു വെച്ചേക്കാം ചൊവ് മുഴുവൻ ഇതുപോലെ കട്ട് ചെയ്യാം അപ്പം ഞാൻ അത് മുഴുവൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇനി നമുക്കിത് വേവിക്കണം അപ്പം ഞാനിത് ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിൽ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ അരക്കപ്പ് പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കുറച്ച് ഉപ്പ് ഇടുന്നു എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം മുടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം ഇടക്കിടയ്ക്ക് തുറന്ന് നോക്കോണേ വന്നിട്ടുണ്ടോന്ന് തുറന്നു നോക്കി ഇളക്കി കൊടുക്കാം ഉണ്ടോ വേഗം ഇതിൽ ജലാംശം കൂടുതലുള്ള ഒരു വെജിറ്റബിൾ ആണ് എന്നാലും നമ്മളിത് വേവിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ആവശ്യം ഇത്രയേ ഉള്ളൂ നല്ലപോലെ മൊഴി വെന്ത് കിട്ടട്ടെ തുറന്ന് ഒഴിച്ച വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് വെക്കിയിട്ട് നല്ല രീതിയിൽ വന്നിട്ടുണ്ട് നല്ലപോലെ വെള്ളിട്ടുണ്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് അതിൽ രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നു എണ്ണ ഒന്ന് ചൂടാവട്ടെ ഇതിലിപ്പോൾ നമുക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം അര ടീസ്പൂൺ ജീരകം എന്നിട്ടത് ഒരു ഇഞ്ച് നീളത്തിൽ കൊത്തി അരിഞ്ഞ് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നു

ഒന്ന് കച്ചമണമൊന്ന് മാറിക്കിട്ടെ ഇനിയിപ്പൊ ഇതിന്റെ കൂടെ നമ്മൾ കുറച്ച് മല്ലിയെല്ലാം ചേർത്ത് കൊടുക്കാം നല്ല ശേഷം നമ്മൾ വേണിച്ചു വെച്ചിരിക്കുന്ന ആ ചവിച്ച് കൊടുക്കാം ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ ഇപ്പൊ ഇത് ഞാൻ ഇട്ട് കൊടുക്കുന്നു എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് ഇനിയിപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാം അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിന് നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കുകയാണ് പുളിപ്പില്ലാത്ത തൈര് ഞാനിപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട് നമുക്ക് മതിയായില്ലെങ്കിൽ ഒരക്കപ്പ് കൂടെ ചേർക്കേണ്ടി വരും ഇപ്പം ഞാൻ ഒരു കപ്പ് ഒഴിച്ചിട്ടുണ്ട് ഇപ്പോൾ ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിക്കോളാം മതി ഒരു കപ്പ് ഇപ്പം കട്ട തൈരായതുകൊണ്ടേ അത് മതി ഇത് പുളിപ്പില്ലാത്ത തൈരാണ് കേട്ടോ ഉപ്പൊന്നു നോക്കിക്കോളാം ശാഖന ഉപ്പ് വേണം പുളിപ്പില്ലാത്ത തൈരാണ്ട് തൈരണ്ട് ഉപ്പ് ചേരത്തില്ല കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നു ഞാനൊരു ബൗളിലോട്ട് മാറ്റിയേക്കാം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് ചോച്ചവും പച്ചടി സൂപ്പറായിട്ട് ഇട്ടിട്ടുണ്ട് വളരെ ഈസി വല്ലേ ഇതുണ്ടാക്കാനായിട്ട് ചവച്ചവും കൊണ്ടുള്ള തൈര് പച്ചടി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ചിലപ്പോൾ ചെയ്യാനും വളരെ എളുപ്പമാണ് നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ് ഈ ചൗച്ചവും തൈരവും കൂടെയൊക്കെ ചേരുമ്പോഴേ എരിവൊന്നും അധികം ചേർത്തിട്ടില്ല വളരെ നല്ലതാണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ താങ്ക്